ഹായ് പറയൂ.
ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ മേക്കപ്പ്?
ഇന്നത്തെ മേക്കപ്പ് അടിപൊളിയായിരുന്നു. ഇന്നലെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പോൾ around eleven eleven o'clock ആയി. എന്നിട്ട് മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പേരിങ്ങനെ കമൻറ്റിലൂടെ ഞാൻ ചോദിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റേ നമ്മുടെ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചെയ്തിട്ടില്ലായിരുന്നോ? അപ്പം അതിൻ്റെ ആ ഗ്ലോ ജെല്ല് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലിങ്ക് തരുമെന്നൊക്കെ. ഞാൻ ഓൺലൈനല്ല മേടിച്ചത്. ഓൺലൈനിൽ എനിക്ക് കിട്ടുമോ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഗുച്ചിൻ്റെ പ്രൊഡക്റ്റാണ്. മിക്കവാറും അത് പുറത്തേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ എറണാകുളത്ത് കിട്ടും. എറണാകുളത്ത് ഒരു സ്ഥലത്ത് എൻ്റെ അറിവിൽ അവൈലബിൾ ആണ്. അത് അനീസ് അൻസാരിൻ്റെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് മേടിക്കുന്നത്. അവർക്ക് ഷോപ്പ് ലുലുവിലും ഉണ്ട്, പിന്നെ നമ്മുടെ എറണാകുളം ഗുഡ് വില്ലിൻ്റെ ആ ഒരു ഫ്ലോറിലും ഉണ്ട് അവർക്ക് ഷോപ്പ്. അപ്പം അവിടെ നിന്നാണ് ഞാൻ ജെല്ലിൻ്റെ ആ ഗ്ലോ മേടിച്ചത് കേട്ടോ. എനിക്കൊന്ന് ത്രീ ടു ഫൈവ് കെ ആ ഒരു റേഞ്ചാണ് അതിനുള്ളത്. അത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ആ ഒരു റേഞ്ചിനുള്ളിൽ നിൽക്കും കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് പ്രൊഡക്റ്റൊക്കെ എടുക്കുന്നത് അനീസ് അൻസാരിൻ്റെ ഷോപ്പിൽ നിന്നും പിന്നെ അങ്ങനെ കുറേ ഷോപ്പുകളുണ്ടല്ലോ അവിടെ നിന്നുമാണ്. പിന്നെ ഓൺലൈനും എടുക്കാറുണ്ട് പ്രൊഡക്ട്സുകൾ. അപ്പോൾ അത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഉപകാരപ്പെടും പെട്ടാലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞതാട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് അലീന ചേച്ചി. യു കെയിൽ നേഴ്സായിട്ടാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ എൻഗേജ്മെൻറ്റ് മേക്ക് ഓവർ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ സ്കിന്ന് കുറച്ച് ഓയിലിയാണ്, അതേപോലെ കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് മേക്കപ്പ്. ഞാൻ ആദ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് പി എസ് സിൻ്റെ റൈസ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള റൈസ് ആൻഡ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ടോണിക് മിസ്റ്റാണ്. അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, എക്സസ് ആയിട്ടുള്ള ഓയിലും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. അത് പി എസ് സിൻ്റെ തന്നെ അക്വാ ബ്ലാസ്റ്റ് വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസറാണ്. ഓയിലി സ്കിന്നുകാർക്ക് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ പ്രൈമറാണ് അപ്ലൈ ചെയ്യുന്നത്. ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ ജെൽ ടൈപ്പ് പ്രൈമറാട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ സി ടൂപ്പിൻ്റെ ultra H D professional primer use ചെയ്യുന്നത്. അത് അത്യാവശ്യം നമ്മുടെ ഓയിൽ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് കണ്ണിൻ്റെ അടിയിലും എവിടെയൊക്കെയാണോ നമുക്ക് നന്നായിട്ട് സ്വെറ്റ് ആവുന്നത് അവിടെയൊക്കെ നന്നായിട്ട് പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ഐബ്രോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായിട്ട് നമ്മൾ യൂറോപ്പ് ഗേളിൻ്റെ ഐബ്രോ പാലറ്റിൽ നിന്നുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഏറ്റവും ബെറ്റർ ഫോർ നാച്ചുറൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബ്രൗൺ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ബ്രൈഡിൻ്റെ രണ്ട് ഐബ്രോസും നല്ല വ്യത്യാസമുണ്ട്. അപ്പം ജസ്റ്റ് ഞാൻ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് ഐബ്രോയും. അതേപോലെ തന്നെ ഐബ്രോ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ജസ്റ്റ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ബാക്കി നമ്മൾ മിഡ് ടു എൻഡ് വരെയാണ് അത്യാവശ്യം നല്ല ഡാർക്കായിട്ട് എഴുതേണ്ടത്. സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഷെയ്ഡ് ചെയ്ത് കൊടു കൊടുത്താൽ നമുക്കൊരു നാച്ചുറൽ ഫിനിഷിങ് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ഇനി ഐബ്രോസിന് കുറച്ചും കൂടെ റീടച്ച് ചെയ്യാനുണ്ട്. നമ്മൾ സിനിമ സീക്രട്ടിൻ്റെ പാലറ്റിൽ നിന്നൊരു ലൈറ്റർ ഷെയ്ഡ് എടുത്തിട്ടാണ് ഐബ്രോൻ്റെ അടിയിലൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഐബ്രോസ് ഒന്നും കൂടെ ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടി കുറച്ചും കൂടി ഷേപ്പായ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ഐബ്രോസിൻ്റെ അടിയിലും ജസ്റ്റ് ഒന്ന് ഫിൽ അങ്ങനെ ലൈൻ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ മാക്സിമം പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും കൂടെ ഞാൻ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ എല്ലാ വ്ളോഗിലും ചിലർക്ക് പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അതെല്ലാവരും കമൻറ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്. അതിനോട് ഞാൻ മാക്സിമം എല്ലാ പ്രൊഡക്റ്റും ഇതിൻ്റെ അകത്ത് ഫോട്ടോസ് സഹിതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മാക്കിൻ്റെ കൺസീലർ പാലറ്റിൽ നിന്നൊരു ഓറഞ്ച് കറക്ടർ അല്ല, നോർമലൊരു കുറച്ചൊരു ഡാർക്ക് ഒരു കറക്ടർ വെച്ചിട്ടാണ് ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുന്നത്. കാരണം കണ്ണിൻ്റെ അവിടെ ഒന്നും ഞാൻ അധികം ഓറഞ്ച് കറക്ടർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ കറക്റ്റ് ചെയ്തു. ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് ഞാൻ സിനിമ സീക്രട്ടിൻ്റെ പാലറ്റിൽ നിന്ന് ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഒന്നും കൂടി ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളെ ഡാർക്ക് കളറൊക്കെ ഒന്ന് മാറിയാലേ നമുക്ക് I shadow eye makeup ചെയ്യുമ്പോൾ I ഷാഡോൻ്റെ കറക്റ്റ് പ്രോപ്പർ കളർ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒന്ന് കൺസീൽ ചെയ്ത് ഒന്നും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ മാക്കിൻ്റെ Studio Fix powder plus foundation compact വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്ന. ഷെയ്ഡ് വന്നിട്ട് N C forty three point five ആണ്. അത് വെച്ച് ഞാൻ ചെറിയൊരു ബ്രഷ് വെച്ചിട്ടാണ് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കണ്ണിൻ്റെ അവിടെ നന്നായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പൗഡർ. കാരണം നമ്മൾ കൺസീലറും ഫൗണ്ടേഷനൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ I makeup complete ചെയ്തു. വേറൊന്നുമല്ല, ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ റെക്കോർഡ് ബട്ടൺ ഞെങ്ങിയില്ലായിരുന്നു. അപ്പം നമ്മുടെ I makeup നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. I am really sorry. Next video നമ്മൾ I makeup എന്തായാലും ഇടുന്നതായിരിക്കും. ഞാൻ ലാഷസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാഷസ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് യൂറോ പാരീസിൻ്റെ ഫിഫ്റ്റി ഫോർ ആണ് നമ്പർ വന്നിട്ട്. ഇപ്പം ഞാൻ ഫോർ എവറിൻ്റെ കൺസീലർ പാലറ്റിൽ നിന്നിട്ടൊരു ഓറഞ്ച് കറക്ടർ ആട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ബ്രൈഡിൻ്റെ അപ്പർ ലിപ്പിൽ നല്ല ഡാർക്ക് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല ഡാർക്ക് ഓറഞ്ച് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ എല്ലാ സ്കിന്നിലും എടുത്ത് ഡാർക്ക് ഓറഞ്ച് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതേപോലെ നല്ല ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നല്ല ബ്രൈ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓറഞ്ച് കറക്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പർ ലിപ്പിൻ്റെ ഫോർഹെഡിൻ്റെ കണ്ണിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ണിൻ്റെ അടിഭാഗത്ത് ഞാൻ ഓറഞ്ച് കറക്ടറും ഫൗണ്ടേഷനും കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് കുറേ കുറച്ച് ലൈറ്റർ ഓറഞ്ച് ആക്കിയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മാക്കിൻ്റെ കൺസീലർ പാലറ്റിൽ നിന്ന് ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഒന്നും കൂടെ ഞാൻ അതിൻ്റെ മേളിൽ കറക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഓറഞ്ചിൻ്റെ കറക്റ്റ് അതിൻ്റെ കളർ കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പം ആ ഒരു ഏരിയയിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൺസീലർ വെച്ചിട്ട് ഒന്ന് ഞാൻ കൺസീൽ ചെയ്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ മേളിലാണ് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഇട്ടാലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡിങ്ങിലാണ് നമ്മുടെ ലാസ്റ്റത്തെ ഫൈനൽ ലുക്കിൽ നമ്മുടെ എത്ര ഒരു നാച്ചുറൽ ലുക്കാണ് ഒരു ഗ്ലോയിലൊക്കെ നിൽക്കാൻ ഇതാവുന്നത്. നമുക്ക് എത്രത്തോളം ബ്ലെൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും അധികം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ മിക്സ് മിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെൽവെറ്റ് മാറ്റ് ഫൗണ്ടേഷൻ ആട്ടോ. ഷെയ്ഡ് വന്നിട്ട് വൺ സീ ത്രീ സീറോ one ആണ്. അടിപൊളി ഫൗണ്ടേഷനാണ്. ഞാൻ ഫസ്റ്റ് എനിക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫൗണ്ടേഷൻ മേടിച്ചത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും നന്നായിട്ട് കവറേജും എല്ലാം കിട്ടുന്നൊരു ഫൗണ്ടേഷനാണ്. നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നൊരു ഫൗണ്ടേഷനാണ് കേട്ടോ ഇത്. പക്ഷെ നല്ല ലാസ്റ്റിംഗ് ആണ്, നല്ല റിസൾട്ടുമാണ് ഈ ഫൗണ്ടേഷൻ കേട്ടോ. ഞാൻ ആ ഫൗണ്ടേഷനാണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഫേസിൽ അത്രയും കറക്റ്റ് ചെയ്തുകൊണ്ട് നെക്കിലും നമ്മൾ അത്യാവശ്യം ഫേസിൽ എന്തായാലും ഇട്ടോ അതനുസരിച്ച് തന്നെ നമ്മൾ നെക്കിലും കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ രണ്ടും തമ്മിൽ കളർ ചേഞ്ച് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പോവാണ്.
നെക്സ്റ്റ് നമ്മൾ പൗഡർ സെറ്റിംഗ് ചെയ്യാം.
നമ്മുടെ മാക്കിൻ്റെ സെയിം കോമ്പാക്റ്റ് വെച്ചിട്ട് തന്നെ ഞാൻ സെറ്റ് ചെയ്യുന്നത്. N C N C forty three point five ആണ്. ഞാൻ കണ്ണിൻ്റെ അടിയിലൊക്കെ നന്നായി ചെറിയ ബ്രഷും കൊണ്ടൊക്കെയാണ് കണ്ണിൻ്റെ അടിയിൽ അപ്ലൈ ചെയ്യാൻ ഏറ്റവും എളുപ്പം. പിന്നെ നമ്മളൊരു പഫി ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫേസിൽ ഫുള്ള് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് പൗഡർ. കാരണം ഓയിലി സ്കിന്നുമാണ്, നമ്മളതനുസരിച്ച് മേക്കപ്പും ഫേസിലിട്ടിട്ടുണ്ട്, കൺസീലറും ഫൗണ്ടേഷനൊക്കെ നമ്മൾ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പൗഡർ സെറ്റിങ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫേസ് മേക്കപ്പ് ഏകദേശം ഫിനിഷായി. പൗഡർ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഐബ്രോൻ്റെ ഷേപ്പൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പൗഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പം ഐബ്രോൻ്റെ അങ്ങോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ ഒന്നും കൂടെ ഐബ്രോ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കണ്ണിൻ്റെ അടിയിൽ ഞാൻ നമ്മൾ I shadow വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അടിഭാഗം എഴുതുന്നില്ല, കാരണം ഓൾറെഡി കുറച്ച് കുഴിഞ്ഞ കണ്ണാണ്. അതുകൊണ്ട് നമ്മൾ കണ്ണിൻ്റെ അടിയിലും കൂടി എഴുതിയിട്ട് ചെറുതാക്കുന്നില്ല. നമ്മൾ ബ്ലഷ് ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ട് എൽ I ഗേളിൻ്റെ വെൽവെറ്റ് ബ്ലഷായിട്ട് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. ഈ അതായത് സ്റ്റിക്ക് ക്രീം പോലത്തുള്ള ബ്ലഷൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഡൂയി ഫിനിഷ് കിട്ടും, ഒരു ഗ്ലോ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. പൗഡർ ബ്ലഷിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇതേപോലെ സ്റ്റിക്കോ അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ള ബ്ലഷുകളായിരിക്കും കേട്ടോ. ഐബ്രോൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒരു ഹൈലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് യൂറോപ്പ് ഗേളിൻ്റെ ഹൈലൈറ്റർ ആട്ടോ, പൗഡർ ഹൈലൈറ്റർ ആട്ടോ. നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ലിപ്സ്റ്റിക് ആട്ടോ. ഞാനിപ്പോൾ ചാമ്പഴിൻ്റെ എർത്തി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ക്രയലോൺ ടൈപ്പ് ആട്ടോ ലിപ്സ്റ്റിക്ക്. നല്ല ലാസ്റ്റിംഗ് ആണ്, നല്ല അടിപൊളി ഷെയ്ഡുമാണ്. നമുക്ക് നമ്മുടെ ഫേസിന് കുറച്ചും കൂടി നല്ലൊരു ബ്രൈറ്റനിങ് തരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. നിങ്ങൾ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയോ, നമ്മുടെ ബ്രൈഡിൻ്റെ ഫേസ് ഒന്നും കൂടെ ബ്രൈറ്റൻ ആയി. അങ്ങനെ നമ്മുടെ ഫേസ് മേക്കപ്പ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഹെയർ സ്റ്റൈലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ലൂസ് ഹെയർ ആട്ടോ ചെയ്യുന്നത്. നമ്മൾ ടൈ ചെയ്യാതെ ഫുൾ കേൾസ് കൊടുത്തിട്ട് ലൂസ് ഹെയർ ആണ് ചെയ്യുന്നത്. അപ്പം ഹെയർ സ്റ്റൈൽ വീഡിയോ കാണിക്കണമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രൗൺ പോർഷൻ ഓൾറെഡി ക്രിമ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ക്രിമ്പിങ്ങിൻ്റെ വീഡിയോ, ക്രിമ്പിങ് ചെയ്യാൻ അറിയാത്തവർക്ക് ക്രിമ്പിൻ്റെ വീഡിയോസുള്ള ഞാൻ സെൽഫ് മേക്ക് ഓവർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊക്കെ ക്രിമ്പിങ് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്രൗൺ പോർഷൻ ബാക്ക് സൈഡ് ഞാൻ എക്സ്റ്റൻഷൻ വെച്ച് കേൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഞാൻ ഓരോ സെക്ഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അയൺ കേൾസ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അയൺ കേൾസ് ആകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള കേൾസും കിട്ടും. കുറച്ച് വലുപ്പമുള്ള കേൾസ് ആയിരിക്കും, അപ്പം കുറച്ച് വോളിയം ഉള്ളതുപോലെ ഫീലും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അയൺ കേൾസാണ് ഓരോ സെക്ഷൻ എടുത്ത് കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ബ്രൈഡിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ചൊന്ന് പഫ് ചെയ്തിട്ട് ബാക്കി ഇങ്ങനെ കേൾസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പം ജസ്റ്റ് ആ മേളത്തെ ഭാഗത്ത് ആ സെക്ഷൻ മാത്രം ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലർ ബാക്ക് നന്നായിട്ട് ഭയങ്കര കാര്യമായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഒത്തിരി പൊങ്ങിയിരിക്കണ്ട. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി ക്രിമ്പ് ചെയ്തുകൊണ്ട് അതിന് അത്യാവശ്യം ഒരു വോളിയം ഇത് ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ബാക്ക് കോമ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായിട്ട് അയൺ കേൾസ് കൊടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മുടെ സെക്ഷനും എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബാക്ക് കോമ്പ് ചെയ്യുന്നു. ലൈറ്റായിട്ട് സ്പ്രേ കൊടുത്തിട്ട് നമ്മൾ സെയിം അതേപോലെ തന്നെ അയൺ കേൾസ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ബ്രൈഡിൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സൈഡിൽ നന്നായിട്ട് പഫ് ചെയ്ത് നല്ല അയൺ കേൾസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ബ്രൈഡ് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ചെയ്തത്. ബ്രൈഡിന് നമ്മൾ രണ്ട് സൈഡും ഫ്രണ്ടിലേക്ക് ഇടണം എന്നാണ് ബ്രൈഡിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ രണ്ട് സൈഡും ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഹെയർ. അതുപോലെ തന്നെ നമ്മൾ എവിടെയും ഹെയർ ടൈ ചെയ്യാത്തതുകൊണ്ട് നന്നായിട്ട് സെറ്റിംഗ് സ്പ്രേ കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എങ്ങാനും ഹെയർ ലൂസായി ഫ്രണ്ടിലേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്, മുഖത്തേക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഹെയർ സെറ്റ് ചെയ്ത് കോമ്പ് ചെയ്ത് നല്ല നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പം കേൾസ് ലാസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഭംഗികേടായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ബ്രൈഡിനൊരു ബ്ലൂ സ്റ്റോണും വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ലൊരു കിടിലൻ മാല, നല്ലൊരു ചെറിയ ചോക്കർ പോലത്തെ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബ്രൈഡ് കമ്മൽ വലുതിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ പറഞ്ഞിട്ടാണ് ഈ കമ്മൽ ഇട്ടത് കേട്ടോ. ബ്രൈഡിന് ഭയങ്കര സിമ്പിൾ കമ്മലിടാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു ലുക്കിന് ഇത്രയെങ്കിലും ഇച്ചിരി വലിയ കമ്മലിട്ടില്ലെങ്കിൽ എനിക്ക് ഇത്ര ചേരാത്ത പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇടിപ്പിച്ച് പറഞ്ഞ് നിർബന്ധിച്ച് ഇടിപ്പിച്ചതാണ് കേട്ടോ കമ്മൽ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ടച്ചാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൂച്ചിൻ്റെ നമ്മൾ ഗ്ലാസ് സ്കിൻ ഗ്ലോവിൻ്റെ പ്രൊഡക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ബ്രൈഡിന് കുറച്ച് ഗ്ലോ ഉള്ള മേക്കപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഗ്ലോ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ബ്രൈഡിന്. കാരണം അടിയിൽ നമ്മൾ കണ്ണെഴുതുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് മസ്കാര കൊണ്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ചെറിയ കണ്ണുള്ളവർ മാക്സിമം അടിയിൽ കണ്ണെഴുതാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം മേളിലും താഴെയും കൂടെ കണ്ണെഴുതുമ്പോഴത്തേനും കണ്ണ് കുറച്ചും കൂടി ഒന്ന് ചെറുതായി പോകാനേ ചാൻസ് കൂടുതൽ. അങ്ങനെ ഫൈനലി നമ്മൾ ഫേസിൽ ഫിക്സിങ് സ്പ്രേ കൊടുത്ത് ഫിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പി എസ് സിൻ്റെ മൈക്രോ ഫിക്സിങ് സ്പ്രേ ആട്ടോ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഫാൻ കൊടുത്തിട്ട് അതൊന്ന് ഡ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു മേക്ക് ഓവർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
മേക്കപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എക്സ്പെഷ്യലി ഹെയർ സ്റ്റൈൽ ഞാൻ എന്ത് പറഞ്ഞു അതുപോലെ തന്നെ ജോസ്ന എനിക്ക് ചെയ്തു തന്നു. മേക്കപ്പ് ഒക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് മിനിമലാണ്, എൻ്റെ സ്കിൻ ടോൺ അനുസരിച്ച് തന്നെ എനിക്ക് ചെയ്തു തന്നു. So for upcoming bridals I highly recommend Josna.
Thank you Josna for this wonderful makeover.
അങ്ങനെ നമ്മുടെ ബ്രൈഡും ബ്രൈഡിൻ്റെ ഫാമിലിയൊക്കെ ഒത്തിരി ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതേപോലെ നമ്മുടെ Insta I D make over by Josna എന്നാണ്. നമ്മൾ ഓൾ ഇന്ത്യ എല്ലായിടത്തും ട്രാവൽ ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയി. അപ്പം അതൊക്കെ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് കൊണ്ടൊക്കെ ആട്ടോ. അപ്പം ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.